ഇത് റേഡിയോ ജൻവാണി 90.8 മെഗാഹെർട്സ്, മലയാളത്തിന്റെ മധുരതരംഗം.
ഈണമായി തുടികൊട്ടും താളമായി കടത്തനാടൻ മണ്ണിൽ നിന്നും വിജ്ഞാനപ്പൊൻ കതിരുമായി ഇതാ എന്നിഷ്ടവാണി, നാടിൻ നാദ തരംഗം ജൻവാണി, റേഡിയോ ജൻവാണി.
ഗുരുമൊഴി. സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി പങ്കുവയ്ക്കുന്ന ചിന്താവിഷയം.
ആ എന്തു പറ്റി? ഓ, ഒന്നുമില്ല. ഈ എന്തു പറ്റി എന്ന ചോദ്യത്തിന് എത്ര പേരാണ് ഒന്നുമില്ല എന്നൊറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞ് ചോദ്യങ്ങൾ അവസാനിപ്പിച്ചിട്ടുള്ളത്? മനസ്സിലുള്ളത് അങ്ങനെ തന്നെ മറ്റൊരാളെ പറഞ്ഞു മനസ്സിലാക്കുവാൻ കഴിയാത്തതുകൊണ്ടാകാം പലരും ഒന്നുമില്ലെന്നൊറ്റ വാക്കിൽ സങ്കടങ്ങളെ പുതപ്പിച്ചത്. ആ വാക്കിലുണ്ടെന്നേ പറയാതെ പറയുന്ന നൂറ് നൂറ് കാര്യങ്ങൾ. സത്യത്തിൽ ആ വാക്കിനോളം നിസ്സഹായത നിറഞ്ഞ മറ്റൊരു വാക്കില്ല. എന്തൊക്കെയോ ഉണ്ടെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നില്ല അല്ലെങ്കിൽ കഴിയുന്നില്ല എന്നൊരർത്ഥം കൂടി ആ വാക്കിനുണ്ട്. ആ വാക്ക് കണ്ടുപിടിച്ചത് തന്നെ അതിലെന്തെങ്കിലുമൊക്കെ ഒളിപ്പിച്ചു വെക്കാനാണ്. പറയാൻ നമുക്കിടയിൽ ഒന്നും ഉണ്ടാകില്ല എങ്കിലും മറക്കാതിരിക്കുവാൻ നമുക്കിടയിൽ എന്തൊക്കെയോ ഉണ്ട്.
നിങ്ങൾ കേട്ടത് ഗുരുമൊഴി. ഇന്നത്തെ ചിന്താവിഷയം. അവതരണം സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി. ഏകോപനം ശാന്തിഗിരി ആശ്രമം, വള്ളിയായി.
ജൻവാണി കമ്മ്യൂണിറ്റി FM അവതരിപ്പിക്കുന്നു
ദിനവൃത്താന്തം. ദിനവും പൊരുളും അനാവൃതമാകുന്ന വിധം ഇതാ ഒരു റേഡിയോ സാക്ഷ്യം. ആശയം ജിതേന്ദ്രൻ പൊതുവാച്ചേരി. നമസ്കാരം ശ്രോതാക്കളെ, ഏവർക്കും ഇന്നത്തെ ദിനവൃത്താന്തത്തിലേക്ക് പതിവ് പോലെ സ്വാഗതം. ഇന്ന് ഹിമാചൽ പ്രദേശ് സംസ്ഥാന ദിനമാണ്. മാത്രവുമല്ല, ദേശീയ സമ്മതിദാന ദിനമാണ്. ദേശീയ വിനോദസഞ്ചാര ദിനം കൂടിയാണ് ഇന്ന്. 1802 ജനുവരി 25-നായിരുന്നു നെപ്പോളിയൻ ബോണപ്പാർട്ട് ഇറ്റാലിയൻ പ്രസിഡന്റായത്. തിരുവനന്തപുരം BJD hall ഉദ്ഘാടനം ചെയ്തു 1896 ഇതേ ദിനം.
1919-ലാവട്ടെ ലീഗ് ഓഫ് നേഷൻസ് രൂപീകൃതമായി. പിന്നണി ഗാനങ്ങൾ ഉൾപ്പെടുത്തിയ മലയാളത്തിലെ ആദ്യ സിനിമ നിർമ്മല റിലീസ് ചെയ്തത് 1948 ജനുവരി 25-നായിരുന്നു. 1949-ലാവട്ടെ ടെലിവിഷൻ മേഖലയിലെ ഏറ്റവും പ്രശസ്തമായ എമ്മി അവാർഡ് ആദ്യമായി വിതരണം ചെയ്തു. ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നതും ഇതേ ദിനമാണ്. 1980 ജനുവരി 25-നാണ് കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ കാലം MLA പദവി എന്ന റെക്കോർഡിനുടമയായ C Haridas അംഗമായ നിയമസഭ നിലവിൽ വന്നത്. ഫെബ്രുവരി 15-ന് MLA ആയി സത്യപ്രതിജ്ഞ ചെയ്തു. 10 ദിവസത്തിനു ശേഷം ഫെബ്രുവരി 25-ന് രാജിവെച്ചു. 1988-ലാവട്ടെ കേരള ചരിത്രത്തിലെ രണ്ടാമത് ഏകദിന മത്സരം ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസും തമ്മിൽ തിരുവനന്തപുരത്ത് നടന്നു. സെഞ്ചുറി നേടിയ ഫിൽ സിമൻസിന്റെ മികവിൽ വെസ്റ്റ് ഇൻഡീസ് 9 വിക്കറ്റിന് വിജയിച്ചു. സിമൻസ് കേരള മണ്ണിൽ അന്താരാഷ്ട്ര സെഞ്ചുറി നേടുന്ന ആദ്യത്തെ താരമായി. ടെസ്റ്റ് ക്രിക്കറ്റിൽ 5 ലക്ഷം റൺസ് പൂർത്തിയാകുന്ന ലോകത്തിലെ ആദ്യ രാജ്യമായി ഇംഗ്ലണ്ട് മാറിയത് 2020 ഇതേ ദിനമാണ്. 2022 ജനുവരി 25-നാണ് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് 6 പേർക്ക് പത്മവിഭൂഷൺ, 9 പേർക്ക് പത്മഭൂഷൺ, 91 പേർക്ക് പത്മശ്രീ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. മലയാളികളായ Appukutta Poduval, Cheruvayil Raman, CI Isaac, SRD Prasad എന്നിവർ പത്മശ്രീ ലഭിച്ചവരിൽ ഉൾപ്പെടുന്നു. പ്രിയ ശ്രോതാക്കളെ, ഒരുപാട് പേരുടെ ജന്മദിനമാണ് ഇന്ന്. അതിൽ ചരിത്രത്തിൽ ആരുടെയൊക്കെയാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. 1759 ജനുവരി 25-നാണ് സ്കോട്ട്ലൻഡ് ദേശീയ കവിയായ റോബർട്ട് ബെർൺസ് ജനിച്ചത്. കാൽപ്പനിക പ്രസ്ഥാനത്തിന്റെ ശില്പിയാണ് അദ്ദേഹം. ഇന്ത്യയുടെ ആദ്യകാല സ്ത്രീ വിമോചന പ്രവർത്തക രമാഭായ് റാനഡെ ജനിച്ചതും ഇതേ ദിനമാണ്. MG റാനഡെയുടെ പത്നിയാണവർ. 1863 ഇതേ ദിനമാണ് പൈലോപോൾ ജനിച്ചത്. മലയാളത്തിലെ ആദ്യ പുരാണ നിഘണ്ടു നിർമ്മാതാവ്. വിഖ്യാത ഇംഗ്ലീഷ് എഴുത്തുകാരി വെർജീനിയ വുൾഫിന്റെ ജന്മദിനവും ഇന്നാണ്. 20-ാം നൂറ്റാണ്ടിലെ ആധുനിക സാഹിത്യത്തിന്റെ മുന്നണി പോരാളിയാണ് അവർ. 1909 ജനുവരി 25-നാണ് വി വിശ്വനാഥൻ ജനിച്ചത്. മലയാളിയായ കേരളത്തിലെ ഏക ഗവർണർ. പാലക്കാട് സ്വദേശിയാണ്. ഹിമാചൽ പ്രദേശ് ലഫ്റ്റനന്റ് ഗവർണറായിരുന്നു. ഡൽഹി, ഭോപ്പാൽ ചീഫ് കമ്മീഷണർ പദവിയും വഹിച്ചിട്ടുണ്ട്.
പ്രിയ ശ്രോതാക്കളെ, ഏവരും കേട്ടുകൊണ്ടിരിക്കുന്നു ദിനവൃത്താന്തം. ദിനവൃത്താന്തവുമായി കൂടെ നിങ്ങൾക്കൊപ്പം ഞാൻ RJ സ്നേഹയും. ഒരുപാട് പേരുടെ ജന്മദിനം ഇപ്പോൾ പറഞ്ഞു. അതുപോലെ ഒരുപാട് പേരുടെ അനുസ്മരണ ദിനം കൂടിയാണ് ജനുവരി 25-ാം തീയതി. അത് ആരുടെയൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിലെ സാമൂഹിക നവോത്ഥാനങ്ങളിൽ പ്രധാനിയായ ഡോക്ടർ പൽപ്പു അന്തരിച്ചത് 1950 ജനുവരി 25-നായിരുന്നു. SNDP നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദ്യ അന്താരാഷ്ട്ര നേതാവ് MN Roy അന്തരിച്ചതും ഇതേ ദിനമാണ്. ഗാന്ധിജിയുടെ സന്തത സഹചാരിയും ഗുജറാത്തി സാഹിത്യകാരനും നവജീവൻ, യങ് ഇന്ത്യ തുടങ്ങിയവയുടെ മാനേജർ കൂടിയായ സ്വാമി ആനന്ദ് അന്തരിച്ചു 1976 ഇതേ ദിനം. മഹാത്മജിയുടെ ആത്മകഥയ്ക്ക് പിന്നിലുള്ള പ്രധാന പ്രേരക ശക്തി. തിലകന്റെ കേസരി പത്രത്തിലും പ്രവർത്തിച്ചിട്ടുണ്ട് അദ്ദേഹം. 2004-ലാവട്ടെ VKN അന്തരിച്ചു. ആക്ഷേപഹാസ്യ കഥകളിലൂടെ കാലിക സാമൂഹിക രാഷ്ട്രീയ സംഭവങ്ങളെയും വ്യക്തികളെയും വിമർശന വിധേയനാക്കിയ സാഹിത്യകാരനാണ് അദ്ദേഹം. ജ്ഞാനപീഠ പുരസ്കാര ജേതാവായ ഹിന്ദി സാഹിത്യകാരി കൃഷ്ണ സോപ്തി അന്തരിച്ചു 2019 ഇതേ ദിനം. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ രക്ഷാധികാരി എന്ന് സാഹിത്യലോകത്ത് വിശേഷിപ്പിക്കപ്പെടുന്നു. പ്രിയ ശ്രോതാക്കളെ, ഇതോടുകൂടി ഇന്നത്തെ ദിനവൃത്താന്തം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി ദിനവൃത്താന്തം നാളെ ഇതേ സമയം കേൾക്കാം. ഈ പരിപാടിയുടെ ആശയം ജിതേന്ദ്രൻ പൊതുവാച്ചേരി, സാക്ഷാത്കാരം നിർമ്മൽ മയ്യഴി, അവതരണം ഞാൻ RJ സ്നേഹ. ദിനവൃത്താന്തം. ദിനവും പൊരുളും അനാവൃതമാകുന്ന വിധം ഇതാ ഒരു റേഡിയോ സാക്ഷ്യം. ആശയം ജിതേന്ദ്രൻ പൊതുവാച്ചേരി.
90.8 FM. ഇത് മലയാളത്തിന്റെ മധുര തരംഗം. ജൻവാണി, ശ്രോതാക്കളുടെ പ്രിയവാണി.